സഭാ തർക്കം നിലനിൽക്കുന്ന ചാലിശ്ശേരിയിൽ സെമിത്തേരിയിൽ പ്രാർത്ഥിക്കാൻ യാക്കോബായ വിശ്വാസികൾക്ക് അവസരം നിഷേധിച്ചുവെന്ന് പരാതി. പള്ളിയുടെ പ്രധാന ഗേറ്റ് പൂട്ടിയിട്ടുവെന്നാണ് ആരോപണം. ഇതോടെ യാക്കോബായ വിശ്വാസികൾ മാതൃദേവാലയത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു.
ഞായറാഴ്ച കുർബാനയ്ക്കു ശേഷം യാക്കോബായ വിശ്വാസികൾ അടക്കം ചെയ്ത ബന്ധുക്കളുടെ കല്ലറകളിൽ പ്രാർത്ഥിക്കുവാൻ മാതൃപള്ളിയുടെ സെമിത്തേരിയിലേക്ക് എത്തിയപ്പോഴാണ് മറുവിഭാഗം പ്രധാന ഗേറ്റ് പള്ളിക്കുള്ളിൽ നിന്ന് പൂട്ടിയതായി ആരോപണമുയർന്നത്. ഇതിനെ തുടർന്ന് വികാരി father Biju Mungamkunnel, trustee CU Shalamon, secretary Titus David എന്നിവരുടെ നേതൃത്വത്തിൽ ഇടവകാംഗങ്ങളായ വയോജനങ്ങൾ, കുട്ടികൾ, സ്ത്രീകൾ, മുതിർന്നവർ ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികൾ പ്രതിഷേധിച്ചു. ഡിസംബർ 3-ന് സുപ്രീം കോടതി സെമിത്തേരികൾ പൊതുവായി എല്ലാവർക്കും ഉപയോഗിക്കാമെന്ന് നിർദ്ദേശിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയ വികാരി 2020-ലെ സർക്കാരിന്റെ സെമിത്തേരി ബില്ലിലെ പ്രവേശന അനുമതിയെക്കുറിച്ചും വിശദീകരിച്ചു. കഴിഞ്ഞയാഴ്ച പുലർച്ചെ കുരിശടികൾ പിടിച്ചെടുത്ത് സീൽ ചെയ്ത നടപടികൾക്കെതിരെയും വിശ്വാസികൾ പ്രതിഷേധം നടത്തി.
നമ്മളാരുമില്ലാതിരുന്ന സമയത്ത് ശ്രേഷ്ഠ ബാബ തിരുമനസിന്റെ 40-ാം അടിയന്തരത്തിൽ നമ്മൾ പോയതായ വേളയിൽ രാത്രിയുടെ മറവിൽ വന്ന് നമ്മുടെ 3 കുരിശുതൊട്ടികളും പാരീഷുകളും സീല് വെച്ചതിൽ യാക്കോബായ സഭയുടെ ചാലിശ്ശേരി പള്ളിക്കുള്ള അഗാധമായ ദുഃഖവും അതുപോലെ നമ്മുടെ പ്രതിഷേധവും ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. അത് ഞങ്ങളുടെ മാത്രം സ്വന്തമാണ്, അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇത്രയും ദിവസങ്ങളിൽ ഞങ്ങൾ അവിടെ വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരുന്നതാണ്. അതും ഞങ്ങളിൽ നിന്ന് അടർത്തി മാറ്റി അതിന്റെ പ്രതിഷേധവും ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു.
സെമിത്തേരിയിൽ പൂർവികരുടെ കല്ലറയിൽ പ്രാർത്ഥന നടത്തുവാനുള്ള അവകാശ നിഷേധത്തിനെതിരെ സമരം ശക്തമാക്കുകയാണെന്ന് യാക്കോബായ വിശ്വാസികൾ അറിയിച്ചു. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. 2020 ഓഗസ്റ്റ് 20-നാണ് ദേവാലയം ഓർത്തഡോക്സ് വിഭാഗത്തിന് ലഭിച്ചത്. CCTV news, Perumpilavu.